ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇപ്പോൾ നാട്ടിലാകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണല്ലോ ലഹരി. ഈ ലഹരി, ഡ്രഗ്സ്, ഈ ഡ്രഗ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ കഞ്ചാവ്, എം ഡി എം എ ഇതുപോലെ മെറ്റലുകളായിട്ടും അതല്ലാതെ പുകയ്ക്കാൻ പറ്റുന്നതായിട്ടുമുള്ള ലഹരി എന്ന് മാത്രമാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഈ ലഹരി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാത്രമാണ് എന്ന് നാം കരുതിയവർ നമുക്ക് തെറ്റി. ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രമല്ല സുഹൃത്തുക്കളെ. ഈ ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാം മൊത്തത്തിലൊരു ലഹരി തന്നെയാണ്. മനുഷ്യ ശരീരത്തിൽ മൊത്തം കാണുന്ന എല്ലാ കാര്യങ്ങളും, നമ്മുടെ ശരീരത്തിലുള്ള നാവ്, ബ്രെയിന്, ഇതിലെല്ലാമുണ്ട് ലഹരി. ലഹരിയില്ലാത്ത സാധനമൊന്നുമില്ല. നമ്മുടെ ശരീരത്തിലുള്ളത് തന്നെയാണ് ലഹരി. ഈ ലഹരിയെയാണ് അതിനെ ഒന്ന് ഉത്തേജിപ്പിക്കുക, അതല്ലെങ്കിൽ പുറത്തു നിന്നുള്ള കണ്ടന്റുകൾ ഉപയോഗിച്ചിട്ട് അതിനെ ഒന്നുകൂടി ഊർജ്ജസ്വലതയിലെത്തിക്കുക എന്നുള്ളതാണ് പുറത്തു നിന്നുള്ള കണ്ടന്റുകൾ ഉപയോഗിച്ച് നാം ഉപയോഗിക്കുന്ന ലഹരി. ഈ ലഹരി എന്ന് വെച്ച് കഴിഞ്ഞാൽ നാം ചിന്തിക്കുന്നത് പോലെ നമ്മളില്ലാത്ത ഒരു സാധനമല്ല. ഇതൊക്കെ പറയുമ്പോൾ ഞാൻ ആദ്യമായിട്ട് നിങ്ങളോട് പറയാണ്, ഞാനിതൊക്കെ ഉപയോഗിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഉപദേശം തരുന്നതോ അല്ലെങ്കിൽ ഇത് ഇങ്ങനെയുള്ള ഒരു കാൽക്കുലേഷനിൽ പോകുന്നതോ എത്തുന്നതോ എന്നുള്ളതല്ല. നിങ്ങൾക്കറിയാവുന്ന ലഹരി തന്നെയാണ് പുറത്തു നിന്നുള്ള ഉപയോഗത്തിലൂടെ ഇതിനെ ഒന്ന് എനർജറ്റിയാക്ക് എനർജറ്റിക്കേറ്റ് ചെയ്തിട്ട് നമ്മളെ നമ്മളെ അല്ലാതാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം. നാം ഉപയോഗിക്കുന്ന, നിത്യമായി ഉപയോഗിക്കുന്ന പല സാധനങ്ങളിലും ലഹരിയുണ്ട്. ഇവനൊന്നും വേണ്ട, നമുക്ക് പുറത്തു നിന്ന് നാം ഉപയോഗിക്കുന്ന ബ്രോസ്റ്റഡ് ചിക്കൻ, അതല്ലെങ്കിൽ അൽഫാമോ മന്തിയോ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നിങ്ങളെടുത്തോ. ഏതൊരു ഭക്ഷണ പദാർത്ഥങ്ങളും fast food, even fast food എന്ന് പറയാം, ഈ ഫാസ്റ്റ് ഫുഡുകളിലെല്ലാം ഉപയോഗിക്കുന്ന കണ്ടന്റുകളിലും ലഹരിയുണ്ട്. അതില്ല എന്ന് നിങ്ങൾക്കൊരിക്കലും പറയാൻ സാധിക്കില്ല.
അത് പറയാൻ സാധിക്കില്ല എന്ന് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഒരു പ്രാവശ്യം നിങ്ങൾ പുറത്തു നിന്ന് വാങ്ങിക്കുന്ന ഫാസ്റ്റ് ഫുഡ് അത് നിങ്ങളുടെ മക്കളിലേക്കോ അതല്ലെങ്കിൽ നിങ്ങൾ തന്നെ കഴിച്ചാലും നിങ്ങൾക്ക് വീണ്ടും അതിനോട് ഒരാസക്തി തോന്നുന്നുണ്ട് ഇല്ലേ? ഉണ്ട്, തീർച്ചയായും ഉണ്ട്. അതിൽ ആ ഒരു ലഹരി അടങ്ങിയിട്ടുള്ളത് കൊണ്ടല്ലേ നിങ്ങൾ എന്ത് ചെയ്യുന്നത്, വീണ്ടും പോയിട്ട് ആ സാധനം വാങ്ങിക്കുന്നത്. ഇത് ഞാൻ പറയാൻ കാരണം, ഈ ലഹരി എന്ന് പറഞ്ഞിട്ട് നാം വെച്ച് കെട്ടുന്ന എല്ലാ സാധനങ്ങളുടെ പിന്നിൽ നോക്കിയാൽ, ഒരു ദിവസം എൻ്റെ വണ്ടിയിൽ ഒരു നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പായിരിക്കണം ഈ വെഞ്ഞാറമൂട് ഒരു കൂട്ടക്കൊലപാതകം നടത്തിയ സംഭവം ഉണ്ടായില്ലേ, ഒരു മാസങ്ങൾക്കപ്പുറമാണ്. അതിനു മുമ്പ് ഒരു നാലഞ്ച് മാസം മുമ്പ് എൻ്റെ വണ്ടിയിൽ പതിനെട്ടും പതിനഞ്ച് മുതലൊരു ഇരുപത് വയസ്സ്, പതിനെട്ട് വയസ്സ് ഇരുപത് വയസ്സുള്ള തോന്നിക്കുന്ന ഒരു നാല് ചെറുപ്പക്കാർ, അതായത് അവർ എസ് എസ് എൽ സിയോ പ്ലസ് ടു പഠിക്കുന്നതായിരിക്കാം എന്നാണ് എൻ്റെ ഊഹം. പക്ഷെ എന്തായാലും കണ്ടപ്പോൾ ആ ഒരു മീഡിയം ഏജിലാണ് ഉള്ളത്. ഇവരെൻ്റെ വണ്ടി കയറിയിട്ട് അവർക്ക് പോകേണ്ടത് അടുത്തുള്ളൊരു സിനിമാ തിയേറ്ററിൻ്റെ സിനിമാ തിയേറ്ററിലേക്കാണ്. ശരി, അവർ കയറിയിട്ട് അവർ അവരുടെ കാര്യങ്ങൾ വണ്ടി കയറിയിട്ട് ഒരു മൂന്നോ നാലോ മിനിറ്റിൻ്റെ ദൂരം, അല്ലെങ്കിൽ കയറിപ്പോയാൽ ഒരു അഞ്ച് മിനിറ്റ്, ടോട്ടൽ ഒരു ഏഴ് മിനിറ്റ് എടുത്തിട്ടുണ്ടാവും. ആ തിയേറ്ററിലോട്ട് പോകുന്നതിനിടക്ക് ഇതിലൊരു സുഹൃത്ത് ഒരു സിനിമയുടെ ത്രില്ലർ ത്രില്ലർ അടിപ്പിക്കുന്ന ആ ഒരു രംഗങ്ങളെ കുറിച്ചിട്ട് മറ്റുള്ളവരോട്, കൂടെയുള്ളവരോട്, സുഹൃത്തുക്കളോട് പറഞ്ഞ് അതിനെ ഒരു ഉത്ബോധനമായിട്ട് അവനിങ്ങനെ എടുത്ത് പറഞ്ഞിട്ട് അതിനെന്ത് ചെയ്യാണ്, അവരെ ഒന്ന് ഇൻട്രസ്റ്റ് ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവരുടെ സംസാരം ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച്, കാരണം ഒരു മിഡിൽ ഏജ് ആണല്ലോ, വലിയൊരു ഏജൊന്നും ആയിട്ടുമില്ല. ഇവർ ആ ഒരു സിനിമയെക്കുറിച്ച് വിവർത്തനം ചെയ്യുന്നത് കേട്ട് എനിക്കതിനെക്കുറിച്ച് വലിയൊരു ആവർത്തനമൊന്നും ഉണ്ടായില്ല. കാരണം ഞാനത് കണ്ടിട്ടില്ല, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. പക്ഷെ ഇവർ പറയുന്നതിൽ ഞാൻ ഇവർ പറയുന്ന ആ കാതോർത്തിട്ട് ഇവർ സിനിമാ തിയേറ്ററിലേക്ക് എത്തി. അപ്പോൾ അവിടെ ഒരുപാട് സിനിമയുടെ പോസ്റ്ററുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് പുറത്ത്. ഞാനവരെ അവിടെ ഇറക്കി ഇറക്കിയിട്ട് അവരെൻ്റെ കാശ് തന്ന്. അപ്പം അതിലുള്ള ആ ചെറുക്കൻ ഇങ്ങനെ പറയാണ്, അവളുടെ, അതായത് ഈ ഇവൻ്റെ മുൻകാമുകിയുടെ രണ്ടാം വിവാഹത്തിന് ഇയാളിങ്ങനെ പിന്നെ വരുന്നു, അവനാ വരുന്നൊരു സീനുണ്ടല്ലോ, ഇതൊക്കെ പറഞ്ഞിങ്ങനെ ആ സിനിമയുടെ ഒരു പ്രധാന ഭാഗങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇവന് സംസാരിച്ചതായിരുന്നു. അങ്ങനെ എനിക്ക് ഞാൻ വലിയ ഇതിലൊന്നും വലിയ ഒരു ഇൻട്രസ്റ്റ് കൊടുത്തില്ല, ശരി ഓക്കെ. അങ്ങനെ വെഞ്ഞാറമൂടിലെ കൊലപാതകത്തിന് ശേഷം ഞാൻ പത്തനംതിട്ടയിലെ ഒരു ഡി വൈ എസ് പി അതിൻ്റെ ഒരു പോസ്റ്റർ ഇട്ടിട്ട് കുറച്ചൊരു വിവാദമായ സംഭവം നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ സിനിമയെ സിനിമയായി കാണണം എന്ന് പറയുന്ന ഇതേ ഈ വ്യക്തികളോട് ഞാൻ ചോദിക്കുന്നത്, സിനിമയെ സിനിമയായിട്ട് കാണണം, അങ്ങനെയുള്ള സിനിമയായിരിക്കണ്ടേ? ഈ സിനിമയെ സിനിമയായി കാണണമെങ്കിൽ അങ്ങനെയുള്ള ഒരു സിനിമ ആയിരിക്കണം അത്. ഇത് ഇതൊരു സിനിമയാണോ എന്നുള്ളത് ഞാൻ പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അല്ല സുഹൃത്ത്, ഞാൻ ചോദിക്കട്ടെ, പഴയകാല സിനിമകൾ ഒരുപാട് എത്രയോ ആൾക്കാർ കണ്ടിട്ടുണ്ട്. നമ്മളൊക്കെ ഈ മൊബൈലിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് അതിൽ പല കാര്യങ്ങളും നമുക്ക് ഇമ്പോർട്ടൻ്റായ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഇതിലെന്താണ് ഇമ്പോർട്ടൻ്റ് എന്ന് എനിക്ക് തീരെ മനസ്സിലായില്ല. അങ്ങനെ ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചപ്പോൾ എൻ്റെ മൊബൈലിൽ റീൽസുകളിങ്ങനെ മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ റീൽസ് ഇങ്ങനെ എടുത്ത് മറിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ സിനിമയുടെ ചില ട്രെയിലറുകൾ, അത് ട്രെയിലറുകൾ നിങ്ങൾക്കറിയാമല്ലോ, ബാക്ക് സീനുകൾ, അതിങ്ങനെ മറിഞ്ഞു പോകുന്നു. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, അപ്പോൾ ഈ സിനിമയാണോ? കാരണം ആ ഡി വൈ എസ് പി അത് പോസ്റ്റർ ഇട്ടപ്പോൾ സിനിമ സിനിമയായി കാണണം, സിനിമയല്ല ഒന്നിനും കാരണം, അതിൽ കാണിക്കുന്ന സീനുകളല്ല എന്നൊക്കെ പറഞ്ഞ് പ്രകോപനപരമായിട്ട് അവസാനം ആ ഡി വൈ എസ് പിക്ക് അയാളിട്ട സ്റ്റാറ്റസ് പിൻവലിക്കേണ്ടി വന്നു. ഞാൻ ചിന്തിച്ചത്, ഈ സിനിമയിൽ എന്താണ് കാണിക്കുന്നത്, ഇതിലെന്താണ് കാണാനുള്ളത്? അതിനു മുമ്പും ഒരു മൂന്നാല് സിനിമ ഇതുപോലെ, പേരെടുത്ത് പറയുന്നില്ല ഞാൻ, വളരെ പ്രകോപനമായിട്ടുള്ള, അതായത് തീരെ സമൂഹമായിട്ട് യോജിച്ചു പോകാൻ പറ്റാത്ത ഒരുപാട്, തീരെ ഒരു പക്വതയില്ലാത്തവർക്കും പക്വതയുള്ളവർക്കും തീരെ കാണാൻ പറ്റാത്ത ഒരുപാട് കൊലപാതകങ്ങളുടെയും വെട്ടുകത്തികൾ പിടിച്ച് നിൽക്കുന്നതിൻ്റെയും പല പോസ്റ്ററുകളും സിനിമകളും ചുമരിലിങ്ങനെ ഒട്ടിച്ച് കാണുന്ന സമയത്ത് ഞാൻ ചിന്തിക്കുന്നത്, ഇതെന്താണ് കഥ? ഇതാണ് വരുന്ന തലമുറയ്ക്ക് കൊടുക്കുന്ന വരുന്ന തലമുറയ്ക്ക് കൊടുക്കുന്ന ഒരു ഉത്ബോധനം ഇതാണെങ്കിൽ പിന്നെ എങ്ങോട്ടാണ് ഈ സമൂഹം പോകുന്നത്? എല്ലാം ലഹരി തന്നെയല്ലേ? ഇതും ലഹരി തന്നെയല്ലേ? നാം ഒരു വിഭാഗത്തെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് എന്ത് കാര്യം? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൊതുപരിപാലന പ്രവർത്തകരെ മാത്രം കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ഞാൻ ചോദിക്കുന്നത്, കഴുകൻ കൊടൽമാല കൊത്തിയെടുത്ത രീതിയിലുള്ള, അതിങ്ങനെ കൊടൽമാല കൊത്തിയെടുത്ത് പിടിച്ചു നിൽക്കൂലേ ആ ചോര കളറോടുള്ള ഈ സിനിമയുടെ പോസ്റ്റർ ഞാൻ കണ്ടിട്ട് ചോരക്കത്തി കടിച്ചു പിടിച്ചിട്ടുള്ള നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ആ സിനിമയുടെ പോസ്റ്റർ പലയിടത്തും. ആ പോസ്റ്റർ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ ഉള്ളടക്കം എന്തായിരിക്കും. ഈ സിനിമയാണ് യുവാക്കളിരുന്നിട്ട് കണ്ടിട്ട് വിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതും ഒരു ലഹരിയുടെ ഭാഗം തന്നെയല്ലേ? മസ്തിഷ്കം മരവിച്ചു പോകുന്ന സംഭവം തന്നെയല്ലേ? വരും കാലഘട്ടങ്ങളിൽ നമ്മുടെ മക്കൾ, നമ്മളെ വീട്ടിലുള്ള മക്കൾ എന്തായിരിക്കും? ഈ രീതിയിലാണ് നമ്മുടെ സെൻസർ ബോർഡുകളെ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഈ പോക്കാണെങ്കിൽ ഇനിയുള്ള കാലഘട്ടം നിങ്ങൾ ചിന്തിച്ചു നോക്ക് കേരളത്തിൻ്റെ അവസ്ഥ. ഉത്തരേന്ത്യൻ മോഡൽ ഇപ്പോൾ തന്നെ ഒരുപാട് അരങ്ങേറാൻ തുടങ്ങിയിട്ടുണ്ട് കേരളത്തിൽ. മസ്തിഷ്കം മരവിച്ചു കൊണ്ടിരിക്കുന്നു. മസ്തിഷ്കം മരവിക്കുന്നത്, യഥാർത്ഥ മസ്തിഷ്കത്തെ ഇല്ലാതാക്കുന്നത് പുറമേ നിന്നുള്ള ലഹരി. ഈ പുറമേ നിന്നുള്ള ലഹരി ആരാണ് എത്തിച്ചു കൊടുക്കുന്നത്? അതിൻ്റെ കാരിയറുകളെ മാത്രമാണ് ഇപ്പോൾ പിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഉത്ഭവം എവിടെ നിന്നാണെന്ന് ആം ആദ്മി പാർട്ടിയുടെ നേതാവായ പൊരുതി തോറ്റതാ മനുഷ്യൻ അരവിന്ദ് കെജ്രിവാൾ തന്നെ പറയുന്നുണ്ട്. ഡൽഹിയുടെ മുക്കിലും കോണലും ഞങ്ങൾ നേരിട്ടിറങ്ങിയിട്ട് സെർച്ച് ചെയ്തപ്പോൾ ഇതെവിടെ നിന്നാണ് വരുന്നത് എന്ന് ഞങ്ങൾക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്. അല്ല സുഹൃത്തുക്കളെ, നാം ഇതിന് മുൻപിട്ട് മുൻപിട്ടിറങ്ങിയില്ല എങ്കിൽ പൊതുപരിപാലകരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴുള്ള ഈ ഒരു സാഹചര്യം നാം ഇനിയും മുമ്പോട്ട് കരുതലോടെ കൊണ്ടുപോവുക തന്നെ വേണം. കാരണം അതല്ല എങ്കിൽ നമ്മുടെ വരും തലമുറ ഓരോ വീട്ടിലും ഓരോ കൊലയാളികളെ തെരഞ്ഞെടുത്തുകൊണ്ടേയിരിക്കും. വിൽക്കുന്നവന് അവന് കാശാണ് പ്രധാനം. അവന് മറ്റുള്ളവൻ്റെ കുടുംബത്തെയോ ആ കുടുംബം കലങ്ങുന്നതിനെയോ അവിടെ ഒരു സാമ്പത്തിക പ്രശ്നമുണ്ടാക്കിയെടുക്കുന്നതിനോ അവന് യാതൊരു തടസ്സവുമില്ല. പൊതുജനം എന്ന് പറയുന്ന നമ്മൾ തന്നെ ഇതിന് മുന്നിട്ടിറങ്ങിയില്ല എങ്കിൽ ഇതിൻ്റെ വരും ഭവിഷ്യത്ത് നാം അനുഭവിച്ച് തീർക്കേണ്ടി വരിക തന്നെ ചെയ്യും. അതിപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നു. ഇനി മുമ്പോട്ടിറങ്ങുക ഇൻഷാ അല്ലാഹ്. ഞങ്ങൾ എന്നെ പോലെയുള്ളവരുമുണ്ട്.
വെഞ്ഞാറമൂട് കൊലപാതകത്തിൻ്റെ കാര്യം ഞാൻ കൂടുതലായൊന്നും പറയണ്ടല്ലോ. അതിനുശേഷം എത്രയോ കൊലപാതകങ്ങൾ ഇപ്പോഴും അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്കിതിനെ വേരോടെ പിഴുതെറിയണം. അതിന് നാം മുന്നിട്ടിറങ്ങിയേ സാധിക്കുകയുള്ളൂ. ഇതിൻ്റെ ഉത്ഭവം എവിടെയാണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. അത് നാം കണ്ടെത്തിയേ മതിയാവുള്ളൂ. ഇൻഷാ അല്ലാ ഇനിയും കാണാം.